എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Breaking news ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. സംസ്ഥാനത്തെ സ്കൂളുകൾ June ഒന്നിന് മുൻപ് ആരംഭിച്ചോ? June ഒന്നിന് മുമ്പ് ക്ലാസ്സുകൾ ആരംഭിച്ചു എങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ പരാതിപ്പെടാം. വിശദമായ അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Breaking news ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു അപ്ഡേറ്റ് തന്നെയാണ്. സംസ്ഥാനത്തെ സ്കൂളുകളിൽ June ഒന്നിന് മുമ്പ് ക്ലാസ്സുകൾ ആരംഭിച്ചോ? എങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ പരാതിപ്പെടാമെന്നാണ്. നമുക്ക് വിശദമായി അപ്ഡേറ്റ് ചെയ്ത് നോക്കാം. സംസ്ഥാനത്തെ സ്കൂളുകളിൽ വേനലവധി ക്ലാസ്സുകൾ പാടില്ലെന്ന് ബാലാവകാശ കമ്മീഷൻ ഉത്തരവിറക്കിയിട്ടുണ്ട്. ആ ഉത്തരവ് ലംഘിച്ച് പല സ്കൂളുകളും June ഒന്നിന് മുമ്പ് തന്നെ ക്ലാസ്സുകൾ ആരംഭിച്ചതായി വിദ്യാഭ്യാസ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തിറക്കിയിരിക്കുന്നത്. ഏതെങ്കിലും സ്കൂളുകൾ June ഒന്നിന് മുമ്പായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാം? ഇപ്പോൾ സ്കൂളുകൾക്കെതിരെ പരാതിപ്പെടാൻ വിദ്യാർത്ഥി വിദ്യാഭ്യാസ വകുപ്പിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഇപ്പോൾ സ്കൂളുകൾക്കെതിരെ പരാതിപ്പെടാമെന്നാണ്. അതായത് June ഒന്നിന് മുമ്പ് ക്ലാസ്സുകൾ ആരംഭിക്കരുതെന്ന ബാലാവകാശ കമ്മീഷൻ ഉത്തരവ് നിലനിൽക്കെ ഏതെങ്കിലും സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന് പരാതിപ്പെടാൻ സാധിക്കുന്നതാണ്. ഏതെങ്കിലും സ്കൂളുകൾ June ഒന്നിന് മുമ്പ് ക്ലാസ്സുകൾ ആരംഭിക്കരുതെന്ന ബാലാവകാശ കമ്മീഷൻ ഉത്തരവ് നിലനിൽക്കെ ഏതെങ്കിലും സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പ്രിയ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ സോറി വിദ്യാഭ്യാസ വകുപ്പിന് പരാതി സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria Das, founder of Scaria four Tech, the career guidance. Thank for watching. Bye.